എനിക്ക് പിന്നെ നിങ്ങൾ എന്ത് കാര്യത്തിനാ വെറുതെ ഇത് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നത്?
തരൂല.
ഈ ബുദ്ധി ബോധാണ് ഇന്നത്തെ ചെക്കനിക്ക് വേണ്ടിട്ടോ? ഏ അതിനാണ് നിങ്ങൾ നിർദ്ദേശിക്കുന്നത്?
അച്ഛാ.
ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ജംഗ്ഷൻ ഹാക്ക് എന്ന ഒരു ചാനൽ അനിൽ സാർ ചാനലാണ്. അപ്പം ഞാനതിങ്ങനെ സ്ക്രോൾ ചെയ്തിങ്ങനെ വരുമ്പോൾ ഈ ചാനലിങ്ങനെ കാണാം. ഞാൻ എപ്പോഴും പൊതുവേ ഞാൻ കാണുന്നതാണ് അങ്ങനത്തെ അങ്ങനത്തെ ചാനലൊക്കെ. കുറച്ച് നേരമായിട്ടുള്ള ചാനലിലൊരു വീഡിയോ വന്നിട്ട് അപ്പം ഞാനത് കണ്ടപ്പോൾ പൊന്നാര മക്കളെ നെട്ടിത്തരിച്ചു പോയി. ഒരു പെണ്ണിന് ഇങ്ങനെ ആവാൻ പറ്റുമോ? അതൊരു മകൾക്ക് ഇങ്ങനെ ആവാൻ പറ്റുമോ? സ്വത്ത് കിട്ടി അവകാശങ്ങളൊക്കെ കൊടുത്തു, കുറേ കാര്യങ്ങളൊക്കെ അതിന് വേണ്ടത് അച്ഛന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് അതിൽ പലതും പറയുന്നത് സത്യമാണോന്ന് എനിക്കറിയില്ല. പക്ഷെ മൂപ്പര് എപ്പോഴും അങ്ങനെയുള്ള ജെന്യൂനായിട്ടുള്ള വീഡിയോസ് തന്നെയാണ് മൂപ്പര് ഇടാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂപ്പർക്ക് ആരും ഷെയർ ചെയ്ത് കൊടുത്താണെന്നും പറയുന്നുണ്ട്. അതിലെന്താ സത്യമാണെന്ന് എനിക്കറിയില്ല. പലരും കമൻസിലൊക്കെ അങ്ങനെ പറയുന്നുണ്ട്, അതിൽ ക്രിയേറ്റീവ് ചെയ്താണെന്നും പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ആണെങ്കിൽ ക്രിയേറ്റ് ചെയ്താണെങ്കിൽ ഫേസ് കാണിക്കണതിന് എന്താ കുഴപ്പമില്ലേ? അപ്പോൾ അത് കണ്ടപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ ആണെങ്കിൽ ഒരിക്കൽ പോലും ഒരു പെണ്ണിൻ്റെ അടുത്തുനിന്ന്, ഒരു മകളുടെ അടുത്തുനിന്ന് ഒരു അച്ഛന് കേൾക്കാൻ പറ്റുന്ന, പിതാവിന് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കണ്ടോക്കി. കുറച്ച് കണ്ടാൽ മതി, കുറേ കൂടുതൽ കാണണ്ട, കുറച്ച് കണ്ടാൽ മതി. കണ്ടോക്കി നിങ്ങൾ.
എന്ത് മോനെ
മോനെ,
ആ അച്ഛാ, ആ ചേച്ചിയാ.
നിങ്ങളെന്ത് പറഞ്ഞത്?
ഇത്
ആ ചേച്ചി തന്നെ എന്തേ?
എന്താ
എനിക്ക് ഈ സ്വത്തല്ലേ എനിക്ക് വേണം. ഇതേ ഈ ചെക്കനിക്ക് ഒരു കാര്യമില്ല കൊടുത്തിട്ട്.
എനിക്ക് തന്നില്ലേ, കൊറേ തന്നില്ലേ? ഏ ഒരു മോനല്ലേ ഉള്ളൂ വന്ന്.
അതിന് കുറെ ഇനി ഇനി എനിക്ക് വേണം, ഇനി എനിക്ക് വേണം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ?
തരൂല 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 തരൂല
തരണം, ഇല്ലെങ്കിൽ നിങ്ങൾ കൊല്ലാൻ പോലും ഞാൻ മടിക്കില്ല. ഏ
ചേച്ചി ബഹളം വെക്കാതെ ചേച്ചി.
തരൂല
ബഹളം നീ എന്തേ കാണിക്കുന്നത്?
തരൂല.
തരണം. കാരണം പെണ്ണും കുട്ടികളും ചെത്തപ്പോ എന്തിനാ മുതല് ഞാനല്ലേ എന്റെ ഭർത്താവും കുട്ടികളായിട്ട് ജീവിക്കുന്നത് അല്ലേ? ഇവനാണോ ജീവിക്കുന്നത്? അല്ലല്ലോ. എനിക്ക് തന്നേ പറ്റൂ. എനിക്ക് ഈ സ്വത്തല്ല എനിക്ക് മാത്രമാണ്.
ചേച്ചിക്ക് തരാനുള്ളതെല്ലാം തന്നില്ലേ ചേച്ചി? പിന്നെ എന്തിനാ ഈ അച്ഛനെ ബുദ്ധിമുട്ടിക്കുന്നത്?
നീ ആ അച്ഛനെ ബുദ്ധിമുട്ടിക്കോളാം. അതിനൊക്കെ എന്താണ് അതിന്? ഏ ദേ ഈ ചെക്കന്റെ വാക്ക് നിങ്ങൾ കേൾക്കാൻ നിൽക്കണ്ട. നിങ്ങൾ എത്രയും കാലം നോക്കിയത് ഞാനാ, ചെലവിന് തരുന്നോ ഞാനാ. ഈ പൊട്ടനല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കോ. മനസ്സിലാവണ്ട? നിങ്ങൾക്ക് മനസ്സിലാകുണ്ടോന്ന് ഞാനാ നിങ്ങൾക്ക് ചെലവ് തരുന്നത്.
ഞാൻ
എനിക്ക് തരൂല.
നിങ്ങളോ
ഓൻ തന്നില്ലേ, കൊറൊക്കെ തന്നില്ലേ?
അതിന് തരണം, തന്നേ പറ്റൂതേ.
നീ തരൂല തരൂല തരൂല.
നിങ്ങൾ ഈ പറഞ്ഞ പോലെ അല്ല.
നീ ഒരു മോനെ ഉള്ളൂ, ഓനിക്ക് വേണ്ടേ?
ദേ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഈ ഒരു മോനെ കൊണ്ട് ഒരു കാര്യമില്ല. അവന് പോലും ചെലവിന് കൊടുക്കണം ഞാനും എന്റെ കെട്ടിയോനും കൂടിയിട്ടാ. മനസ്സിലാകുണ്ടോ? നിങ്ങൾ ഈ മോനക്ക് എന്തുകൊണ്ട് എന്താ കാര്യമുള്ളത്? ഏ രാവിലെ പകലെ ഇവിടെ നിർത്തി ഈ പൊട്ടനിക്ക് എന്തുകൊണ്ട് എന്താ കാര്യം? ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയുന്നത്. ഇത്രയും കാലം നിങ്ങൾ നോക്കിണ്ടാക്കിയത് ഞാനാ. എന്റെ മക്കളും എന്റെ ഭർത്താവും കഴിക്കേണ്ട മുതലിനാ നിങ്ങൾക്ക് ഞാൻ തരുന്നത്. അത് നിങ്ങൾ എനിക്ക് തിരിച്ചു തന്നേ പറ്റൂ. പിന്നെ എന്താ നിങ്ങൾ തന്നെയാണ് പറഞ്ഞ് ജീവിക്കണത്?
ചേച്ചി അടങ്ങി ചേച്ചി,
നീ എന്താ എടുക്കാൻ നോക്കണത്?
ഞാൻ എടുക്കും.
എന്തെടുക്കണേ?
പത്ത് പേരെ കാണിക്കണമല്ലോ ഇത് ചേച്ചിയുടെ തോത്താൻ.
നീ പത്ത് വരെ നീ പതിനൊന്ന് വരെ കാണിച്ചു എനിക്കൊരു കോപ്പില്ലടാ. അവനും അവനും എല്ലാം കാണിക്കണം, മൊത്തം കാണിക്കും. നിന്റെ തന്തനെയും കാണിക്കും, എല്ലാം കാണിക്കും. നിന്റെ തന്തനെ കൊല്ലാ ഞാൻ
ചേച്ചി ഇങ്ങനെ എന്തിനാ ഈ തോന്നിയ ദിവസം കാണിക്കുന്നത്? പ്രായമായ മനുഷ്യനല്ലയോ?
ഞാൻ തോന്നിയത്
ഒന്നില്ലേ അച്ഛനെ, നമ്മുടെ അച്ഛനല്ലേ ചേച്ചി ഇത്?
അച്ഛൻ എനിക്ക് എന്തിനാ അച്ഛനാ നിന്റെ അച്ഛന്? ദേ അവസാനമായിട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം, മര്യാദക്ക് ഈ ഉള്ള മുതലും കൂടി എനിക്ക് എഴുതി തന്നണം. ഈ ഏക്കർ കണക്കിന് സ്വത്ത് എനിക്ക് ഇവര് കൊടുക്കാൻ പറ്റില്ല. ഇത് എന്റെ അമ്മയുടെ അവകാശം കിട്ടിയതാ, എനിക്ക് കിട്ടിയേ പറ്റൂ. ഒപ്പിടേ.
അത് ഒപ്പിടില്ല.
എന്താ ഒപ്പിട്ടായി?
ഒപ്പിടില്ല.
ഒപ്പിട്ട് തന്നേ പറ്റതേ.
ഒപ്പിടില്ല, ഒപ്പിടില്ല.
അച്ഛൻ, ഞാൻ നല്ല രീതിക്ക് നിങ്ങളോട് പറയുന്നുണ്ട്, എനിക്ക് അതിന് അതിന്
ഒരാൾക്ക് തന്നല്ലോ. ഒപ്പിടില്ല.
ദേ ഞാൻ നിങ്ങളോട് നല്ല മലയാളത്തിലാ പറഞ്ഞത്.
ഒപ്പിടില്ല, ഒപ്പിടില്ല.
എനിക്ക് പിന്നെ നിങ്ങൾ എന്ത് കാര്യത്തിലാണ് ഇത് കൊട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നത്? ഈ ബുദ്ധി ബോധമാണ് എന്റെ ചെക്കനിക്ക് വേണ്ടിട്ടോ? ഏ അതിനാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്?
അച്ഛ ഒപ്പിട്ട് കൊടുക്കല്ലേ, ഒപ്പിട്ട് കൊടുക്കല്ലേ, ഒപ്പിട്ട് കൊടുക്കല്ലേ, ഒപ്പിട്ട് അച്ഛൻ ഒപ്പിട്ട് കൊടുക്കരുത്, ഒപ്പിട്ട് കൊടുക്കരുത് അച്ഛാ.
ഇല്ല,
നമുക്ക് ആകപ്പാടുള്ള ഇനി അത് മാത്രമല്ല, ഒപ്പിട്ട് കൊടുക്കരുത്.
അവന്റെ വാക്ക് നിങ്ങൾ കേൾക്കണ്ട. ഇതാണ് നിങ്ങളുടെ അന്ത്യം. നിങ്ങളിത് എനിക്ക് അപ്പച്ച ഞാൻ പറയുന്നത് കേൾക്ക്, അപ്പച്ച ഞാൻ പറയുന്നത് കേൾക്ക്.
ഇല്ല, തരില്ല. തരില്ല. ഇല്ല.
നിങ്ങൾ എനിക്കിത് എഴുതി ഒപ്പിട്ട് തന്ന കാലാകാലം വരെ ഞാൻ നിങ്ങളെ ഇതുപോലെ നോക്കും. ഇല്ലെങ്കിണ്ടല്ലോ കേട്ടോ, ഈ പൊട്ടൻ ചെക്കന്റെ വാക്ക് നിങ്ങൾ കേൾക്കാൻ നിൽക്കണ്ട. മര്യാദക്ക് മര്യാദക്ക് തന്ത എഴുതി തന്നു. എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ, അറിയാലോ സ്വഭാവം.
തരില്ല.
കൊല്ലം എന്ന് തെരില്ല തെരില്ല.
ചേച്ചി അടങ്ങി ചേച്ചി. ഒന്നുമില്ലല്ലോ, സുഖമില്ലായിരിക്കുന്ന അച്ഛനല്ലേ ചേച്ചി?
നിന്റെ ഒരു സുഖമില്ലാത്ത അച്ഛൻ. ദേ
ചേച്ചി ഇങ്ങനെ വല്ലപ്പോഴും കയറി വന്ന് ഇങ്ങനെ അച്ഛനെ ഉപദ്രവിക്കുന്നത് എന്തിനാ?
അപ്പച്ചനോട് എനിക്കൊരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇവന്റെ വാക്ക് അപ്പച്ചൻ കേൾക്കണ്ട.
ഞാൻ എടുക്കും, ഞാൻ എടുക്കും, ഞാൻ എടുക്കും, ഞാൻ എടുക്കും. ഇത് ആൾക്കാർ കാണട്ടെ, ഇത് കാണണമല്ലോ, ഇത് ആൾക്കാർ കാണണമല്ലോ ഇത്.
അപ്പച്ച ദേ നിങ്ങളൊരൊറ്റ ആള് തന്നെ ഈ ചെക്കന്റെ വാക്ക് നിങ്ങൾ കേൾക്കണ്ട. അപ്പച്ച എന്റെ വാക്ക് കേട്ടോ, നാളെ മുതൽ ഇല്ലെങ്കിൽ നിങ്ങൾ പട്ടിണിയാണെന്ന് മറക്കണ്ട. ഞാൻ മലയാളത്തിൽ പറയേണ്ടത് നിങ്ങൾ പട്ടിണിയാണ്. ഇവന്റെ വാക്ക് കേട്ട് എനിക്ക് ഈ സ്വത്ത് എഴുതി തരാതിരുന്ന നിങ്ങൾ പട്ടിണിയാണ്. എനിക്ക് തന്നതൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. പക്ഷെ ഈ ബുദ്ധിയും ബോധനും കെട്ടോളും മക്കളില്ലാത്ത ഇവന്റെ വാക്ക് നിങ്ങൾ കേട്ടാ ഉറപ്പിച്ചോ, നാളെ നിങ്ങൾക്ക് അന്ത്യം. പിന്നെ
അപ്പച്ചാ അപ്പച്ചാ അത് എഴുതി കൊടുക്കരുത്, അത് എഴുതി കൊടുക്കരുത്.
എന്റെ അപ്പച്ചനാണോ നീ മിണ്ടാതിരിക്കണ?
എഴുതി കൊടുക്കരുത്. എഴുതി- ആ, പിന്നെ നിങ്ങളുടെ മാത്രമാണ് അപ്പച്ചൻ വരുന്നത്. ചേച്ചിന്ന് വിളിച്ച ആക്കോട്ടെ, എന്നെ കൂടെ വേറെ ഒന്നും വിളിപ്പിക്കരുത് കേട്ടോ. ആ എന്താ ചലിച്ചാൽ നിങ്ങൾക്ക് മാത്രം ചലിച്ചാൽ മതിയോ?
നീ ആരാ?
ആ എന്താ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള അവകാശം പോലെ എനിക്കുണ്ട്.
ഇത് എന്റെ അപ്പച്ചന്റെ സ്വത്താ, ഇത് എനിക്ക് മാത്രം അവകാശപ്പെട്ടതാ. നിനക്ക് നിനക്ക് ആരാ ഉള്ളത്? അപ്പച്ചാ അവന്റെ വാക്ക് നിങ്ങൾ കേക്കണ്ട. അപ്പച്ച എന്റെ വാക്ക് മാത്രം കേട്ടാ മതി.
അപ്പച്ച ഒപ്പിട്ട് കൊടുക്കരുത്, അപ്പച്ച ഒപ്പിട്ട് കൊടുക്കരുത്,
ദേ അപ്പച്ച,
ഇല്ല.
ഒപ്പിട്ട് കൊടുക്കരുത്, ഒപ്പിട്ട് കൊടുക്ക, അപ്പച്ച ഒപ്പിട്ട് കൊടുക്കരുത്,
അപ്പച്ചൻ ഒപ്പിട്ട് തരും, അപ്പച്ചൻ ഒപ്പിട്ട് തരും.
അപ്പച്ച ഒപ്പിട്ട്
അപ്പച്ച നാളെ മുതൽ അപ്പച്ചന് ഒരു പ്രശ്നമില്ലാതെ ഞാൻ നോക്കിക്കോളാം. ദേ എന്റെ വീട്ടിലോട്ട് വരുമ്പോ ഈ നായനെ കൊണ്ടുവരണ്ട കേട്ടല്ലോ. അപ്പച്ചനെ ഞാൻ നോക്കിക്കോളാം. നാളെ തന്നെ അപ്പച്ചൻ ഈ ഇവിടുന്ന് ഇറങ്ങിയിട്ട് എന്റെ ഊർക്ക് പോരെ കേട്ടാ. അവിടെ ഒരു ഷെഡില് അപ്പച്ചനെ കഴിയാം, മരിക്കോണം കഴിയും. പോട്ടെ.
പിന്നെ നിങ്ങളുടെ പെരട്ട മോന്റെ വാക്കും കേട്ട് നാളെ എനിക്ക് ഒപ്പിട്ട് തന്ന പേരിലെങ്ങാനും കോടതി, പോലീസ്, ടി വി, പത്രക്കാര് പറഞ്ഞു എന്റെ പെരക്കകത്തോട്ടെങ്ങാനും വന്നാ തന്റെ കൊന്നു കളയാൻ പോലും മടിക്കില്ല ഞാൻ.
എടി, എന്ത് പാവാണ് ഈ ചെയ്തത്?
ചേച്ചി ചേച്ചി
അതിന്
ഏ, ഒരു മോനല്ലേ ഉള്ളൂ.
ഇതിനെന്തായാലും ഞാൻ ഇതിന് നിയമ നടപടി സ്വീകരിക്കും എന്തായാലും.
ഏ?
പോടാ, എന്റെ അപ്പച്ചന്റെ സ്വത്ത് ഞാൻ എഴുതി.
എന്ത് പോടാന്ന്? എന്ത് നിങ്ങൾക്ക് അവകാശപ്പെട്ടാണ് അങ്ങനെ ഞാൻ എനിക്കുണ്ട്.
നീ പോടാ അവിടുന്ന്.
ഇതുവരെ കെട്ടിച്ചതെല്ലാം തന്നു വിട്ടതല്ലേ നിങ്ങൾക്ക്?
ഏ, ഇവന്റെ വാക്ക് കേട്ട് നിങ്ങളെങ്ങാനും ഇറങ്ങിയ തൊന്തേ മറക്കണ്ട. വിഷം തന്നിട്ടോ കഴുത്ത് മുറിച്ച് ഞാൻ കൊന്നു കളയും നിങ്ങളെ. എന്നിട്ട് ഇവിടെ കെട്ടി തൂക്കും. ഒരു മനുഷ്യന്റെ കൂട്ടല്ല. ദേ ഈ പൊട്ടം പറഞ്ഞ ഒരു വാല്യൂ ഇല്ല.
ചേച്ചി ഇതിപ്പോ എല്ലാം പറയുന്ന റെക്കോർഡാ.
അതിന് കാണിക്കണം, എല്ലാവർക്കും കാണിക്കണം.
ഏഹ് ഇത് ഞാൻ നാട്ടുകാരെ അറിയിക്കും, നാട്ടുകാരെ അറിയിക്കും, നാട്ടുകാരെ അറിയിക്കും, നാട്ടുകാരെ അറിയിക്കും, നാട്ടുകാരെ അറിയിക്കും,
പോടാ, നിങ്ങൾ മറക്കണ്ട. ദേ ഈ ചെക്കനെ ഇങ്ങനെ വിളയോടെ വിട്ടാ നിങ്ങളാണ് അനുഭവിക്കാൻ കിടക്കുന്നത്.
നാട്ടുകാരെ അറിയിക്കും. ചേച്ചി ഇനി ഭീഷണിപ്പെടുത്തിയൊന്നും വേണ്ട.
മറക്കണ്ട തന്നെ.
കിട്ടാനുള്ള കിട്ടിയില്ലയോ, പോയിക്കോ. ഇനി എന്താന്നുള്ള എനിക്കറിയാം, എനിക്കറിയാം എന്താന്നുള്ളത് നോക്കാൻ.
അതുപോലെ പോടാ, മനസ്സിലാക്കി.
കിട്ടാനുള്ള കിട്ടിയില്ലയോ
എന്റെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ തുള്ളാൻ നിൽക്കണ്ട.
ചേച്ചിക്ക്? കിട്ടാനുള്ള കിട്ടിയില്ലയോ?
അത് നിങ്ങൾ ആദ്യം മറക്കണ്ട കേട്ടോ. ഉം മറക്കണ്ട തന്നെ.
ഇപ്പൊ ഉള്ളതൂടെ ഇത് ഉള്ളതൂടെ അപ്പച്ചിന് എഴുതി കൊടുത്തില്ലയോ? എഴുതി കൊടുത്തില്ലയോ? നീ എന്താന്ന് വെച്ചാ കാട്ട്.
എന്റെ അപ്പച്ചനല്ലടാ എനിക്ക് എഴുതുന്നത്. നിനക്ക് എന്തിന്റെ കേടാടാ?
ഇന്ന് നിങ്ങൾ നിങ്ങൾ ചേച്ചിക്കുള്ള അവകാശം പോലെ എനിക്കുണ്ടത്.
നിനക്ക് എന്തിന്റെ കേടാടാ? ആ ഉണ്ടെങ്കിൽ നീ ഉണ്ടാക്കിക്കടാ, ഉണ്ടെങ്കിൽ നീ ഉണ്ടാക്കിക്കടാ.
ആ എന്താ ഉണ്ടാക്കുന്നത്? നിങ്ങൾ നിങ്ങൾ ഈ വിലയും നിങ്ങൾ ഉണ്ടാക്കാൻ കാണിക്കുന്നത്.
നീ ഡാ, നീ വല്ലാണ്ട് ഇങ്ങനെ തുള്ളാൻ നിൽക്കണ്ട.
നിങ്ങൾ നിങ്ങൾ കേസാക്കും, ഞാനിത് കേസാക്കും, ഞാൻ കേസാക്കും.
നീ ആരാ? നീ പോയി കേസാക്കടാ. എന്റെ അപ്പച്ചന്റെ സ്വത്ത് ഞാൻ എഴുതി.
കാരണം നിങ്ങൾ
കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറഞ്ഞിട്ടുള്ളത്. മുതലിനും വേണ്ടിയിട്ട് എന്താപ്പത്, കിട്ടിയതും പോരാ ഇനിയും കിട്ടണം എന്നുള്ള ആക്രാന്തത്തോടെ വന്നിട്ട് പറയുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ കാണിച്ചത് എന്താ വെച്ചാൽ, നാടകമായാലും ശരി, ഇനി ക്രിയേറ്റ് ചെയ്തതായാലും ശരി, ഒറിജിനൽ ആയാലും ശരി, പൊന്നാര മക്കളെ, കാലത്തിൻ്റെ പോക്ക് വല്ലാത്തൊരു പോക്കാട്ടോ. ഇനിയുള്ള കാലങ്ങളിൽ സ്വത്ത് മുതലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പേടിക്കാനും വേണം മക്കളെ. അതില്ലെങ്കിൽ സമാധാനത്തോടെ കിടക്കാം. അന്നാന്നത്തെ അധ്വാനിച്ചിട്ട് അന്നാന്ന് തിന്നിട്ടുണ്ടെങ്കിൽ സമാധാനത്തിൽ കിടക്കാം, അതന്നെ പറ്റുള്ളൂ. ഇനിയുള്ള കാലങ്ങൾ ഇതേപോലുള്ള എന്ത് നാടകവും അത് ഇതിലപ്പുറമൊക്കെ ശരിക്കും വരുന്നില്ലേ? എത്ര നമ്മൾ കണ്ടിക്കണു അങ്ങനത്തെയൊക്കെ, എത്ര അനുഭവങ്ങൾ കണ്ടിക്കണു. പ്രായമായ എല്ലാ മാതാപിതാക്കളെയും അള്ളാഹു ആരോഗ്യത്തോടെ ആയുസോടും ആഫിയത്തോടെ ജീവിതം ദുനിയാവിൽ നിൽക്കുന്ന കാലത്തോളം ദീർഘായുസും കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് അള്ളാഹു മർഹമത്തും ആഫിറത്തും നൽകി അനുഗ്രഹിക്കട്ടെ. വേറൊരു വീഡിയോസുമായി വരാൻ വരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാം.